Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala PSC latest ആയിട്ട് വന്നിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഈ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇതിന്റെ കാറ്റഗറി നമ്പർ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എന്നാണ് അപ്ലൈ ചെയ്യേണ്ടത്, ലാസ്റ്റ് ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then ഇതിന്റെ കാറ്റഗറി നമ്പർ 269/2025 ആണ്. kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്ക് അസിസ്റ്റന്റിനെയാണ് വിളിച്ചിരിക്കുന്നത്. അതിന്റെ സാലറി പേ ഓഫ് സ്കെയിൽ പറയുന്നത് 39,300 മുതൽ 83,000 വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണുള്ളത്. സോ നിങ്ങൾ PSC already apply ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് 269/2025 കാറ്റഗറി നമ്പർ കൊടുത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇതുവരെ പ്രൊഫൈൽ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതോടൊപ്പം നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് തയ്യാറാകാം. Challenger ആപ്പിൽ നമുക്കിവിടെ കോഴ്സ് അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. വളരെ കുറഞ്ഞ ഫീസാണ് നമുക്ക്. അതുപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിലെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇതേ നോക്ക്, 2/1/1989, 1/1/1989 പറ്റില്ല. 2/1/1989-നും 1/1/2007-നും ഇടയിലുള്ളവർക്ക് ബോത്ത് ഡേറ്റ്സ് are included ആണ്, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് OBC ആകുമ്പോൾ 3 വർഷം ഏജ് റിലാക്സേഷൻ ആണ്, 1986-ലേക്ക് വരികയാണ് കേട്ടോ. SC ST ആണെങ്കിൽ 5 വർഷവും ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. ഡിസൈറബിൾ ഡിഗ്രി ഇൻ ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. ഇതിന്റെ ഒരു പേപ്പറിൽ ഫുള്ള് ലോസ് ആണ്. അപ്പൊ ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പൊ അത് പഠിച്ചവർക്ക് കുറച്ചും കൂടി ഇത് ഈസി ആയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കരുത്. അത്യാവശ്യം നല്ല ഒരു സ്കെയിൽ ഓഫ് പേ ആണ് ഇതിനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പിന്നെ മറ്റുള്ള ഡിഗ്രി അപേക്ഷിച്ചുള്ളവരെക്കാട്ടിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഒരു എന്താണ് ഒരു കുറച്ചും കൂടെ പഠിക്കാനും കാര്യങ്ങളും ഒക്കെ എളുപ്പമായിരിക്കും. സോ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട last date 3/10/2025 Friday up to 12 midnight ആണ്. നൈറ്റ് വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട. അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ. അടുത്തൊരു സെഷനിൽ നമ്മളത് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വ്യക്തമായ രീതിയിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങാം. കോഴ്സ് Challenger ആപ്പിലുണ്ട്.
കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കസ്റ്റമർ കെയറിലെ നമ്പർ ഉണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതുപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ kerala PSC സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 2-3 മാസമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഡ്രൈ സീസൺ ആണ്, വലിയ നോട്ടിഫിക്കേഷൻ ഒന്നും ഇല്ല. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഏകദേശം ഡിസംബറോടൊക്കെ കൂടി നമുക്ക് കുറച്ച് നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. അപ്പൊ എന്ത് നോട്ടിഫിക്കേഷൻ കിട്ടിയാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവർ ബോറടിക്കാതെ, അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പൊ നോട്ടിഫിക്കേഷൻ മൊത്തത്തെ ഡ്രൈ ആണ്. പിന്നെ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതല്ലാതെ പ്രത്യേകിച്ച് ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയതായിട്ടില്ല. നവംബർ ഡിസംബർ മാസങ്ങളോടുകൂടി നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.